തോൽക്കുകയില്ല, തോറ്റ ചരിത്രം കേട്ടിട്ടില്ല. ഇത് തെരഞ്ഞെടുപ്പിലൊക്കെ സ്ഥാനാർത്ഥികൾ വിജയിച്ച് കഴിയുമ്പോൾ ഈ തെരഞ്ഞെടുപ്പ് മത്സരിച്ച് വിജയിച്ച ആളെ ഉയർത്തിപ്പിടിച്ച് പാർട്ടി പ്രതിനിധികൾ ഉച്ചരിക്കുന്നൊരു വാക്യമാണ്. പക്ഷേ ഇന്നിവിടെ പറയാനുള്ളത് ഒരു വിജയത്തിൻ്റെ കഥയല്ല, മറിച്ചൊരു തോൽവിയുടെ കഥയാണ്. ആ തോൽവിയുടെ കഥ എന്താണെന്ന് മുസ്ലിം ലീഗ് നേതാവും കാസർഗോഡ് ബ്ലോക്ക് പഞ്ചായത്തിലെ മെമ്പറുമായിട്ടുള്ള അഷ്റഫ് കർള പറയും. എന്താണ് ഈ ഒരു സവിശേഷമായ ഒരു പ്രത്യേകത?
കാസർഗോഡ് ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ Kerala ത്തിലെ ഏറ്റവും ഇങ്ങേയറ്റമുള്ള ഒരു ബ്ലോക്ക് പഞ്ചായത്താണ്. പിന്നെ തൊട്ടടുത്ത് മഞ്ചേശ്വരമാണ്. അപ്പോൾ ഈ ബ്ലോക്ക് പഞ്ചായത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം 15ഓളം സീറ്റുകൾ ബ്ലോക്ക് ഡിവിഷനാണ് ഉള്ളത്. അതിൽ പിന്നെ ഈ Kerala ത്തെ സംബന്ധിച്ച് 152 ബ്ലോക്ക് പഞ്ചായത്തുകളെ അപേക്ഷിച്ച് കാസർഗോഡ് ബ്ലോക്ക് പഞ്ചായത്തിൽ Kerala ഭരിച്ച, ഇപ്പോൾ രണ്ട് ടൈമായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന LDF ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒരു സീറ്റും ഇല്ല എന്നുള്ളതാണ് ഇവിടുത്തെ എക്കാലവും നമ്മൾ അഭിമാനത്തോടു കൂടിയും അതുപോലെ തന്നെ വളരെ പൊതുജനങ്ങളും സാധാരണ ജനങ്ങളും വളരെ ആശ്ചര്യത്തോടു കൂടി കാണുന്ന ഒരു സംഭവമാണ്. ഇവിടെ LDF എന്ന സംവിധാനത്തെ ഈ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് ജനങ്ങൾ കടത്തിവിട്ടിട്ടില്ല എന്നുള്ളത് ഒരു വലിയ കാര്യമായി നമ്മൾ കാണുന്നു. അത് പറയാനുള്ളത് ഒരുപക്ഷെ 6 പഞ്ചായത്തുകൾ ആണ് നമ്മുടെ കാസർഗോഡ് ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ളത്. അതിൽ 5 പഞ്ചായത്തും ഭരിക്കുന്നത് UDF ആണ്. മധൂർ പഞ്ചായത്ത് ഒഴികെ ബാക്കിയുള്ള 5 പഞ്ചായത്തുകളും UDFന് മൃഗീയ ഭൂരിപക്ഷമാണ്. അത് തന്നെയാണ് ഈ 15 ബ്ലോക്ക് ഡിവിഷനുകളിലും നമുക്ക് കാണാൻ കഴിഞ്ഞത്. അതിൽ 8 എണ്ണം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും 3 എണ്ണം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ബാക്കി വരുന്ന 4 എണ്ണം BJPയുമാണ് ഇവിടെ അംഗങ്ങളായിട്ടുള്ളത്. ഇപ്പോൾ വാർഡ് വിഭജനമൊക്കെ പിന്നെ വാർഡ് വിഭജനം നടന്നു. ബ്ലോക്ക് ഡിവിഷൻ്റെ എണ്ണം കൂടി 15-ൽ നിന്നും 18ആയി. ഇപ്പോഴും നമുക്ക് പിന്നെ പ്രതീക്ഷ നൽകുന്നത് അതല്ലെങ്കിൽ നമ്മളിപ്പോഴും പിന്നെ നോക്കിക്കാണുന്നത് പിന്നെ LDFൻ്റെ പ്രതിനിധി ഈ തെരഞ്ഞെടുപ്പിലും ബ്ലോക്കിലേക്ക് വരാൻ സാധ്യതയില്ല എന്നുള്ളത് തന്നെയാണ്. അതാണ് നമുക്കൊക്കെ പിന്നെ നമ്മളൊക്കെ വളരെ പിന്നെ ആശ്ചര്യത്തോടും അതോടൊപ്പം തന്നെ നമ്മുടെ ഇപ്പോഴുള്ള ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷമുള്ള പ്രവർത്തനമായി മുന്നോട്ട് പോകുമ്പോൾ കാണാൻ കഴിയുന്നത്.
ഈ രാഷ്ട്രീയ Kerala ഉറ്റുനോക്കുന്ന മറ്റൊരു ചോദ്യം, എന്തുകൊണ്ടാണ് LDFന് ഇവിടെ കടന്നു കയറാൻ സാധിക്കാത്തതെന്നാണ്. എന്തുകൊണ്ടായിരിക്കും ഇത്തരത്തിൽ LDFന് ഒരു സീറ്റ് പോലും ഈ ബ്ലോക്കിൽ നേടാൻ കഴിയാത്തത്?
അതിന് തടയിടുന്നത് UDF തന്നെ, മുസ്ലിം ലീഗും അതോടൊപ്പം തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും അടങ്ങുന്ന UDFൻ്റെ പ്രബലമായ ശക്തി കേന്ദ്രങ്ങളാണ് ഇപ്പം കാസർഗോഡ് ബ്ലോക്ക് പഞ്ചായത്തിൽ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആ 6 പഞ്ചായത്തുകളിൽ 5ഉം ഭരിക്കുന്നത് UDF ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് LDFന് ഒരു പിന്നെ മേൽക്കോയ് നേടാൻ സാധിക്കാത്തത്. മഞ്ചേശ്വരം മണ്ഡലവും അസംബ്ലി മണ്ഡലവും കാസർഗോഡ് അസംബ്ലി മണ്ഡലവും ഉദുമയും ചേർന്നുള്ള ഒരു ബ്ലോക്ക് പഞ്ചായത്താണ് കാസർഗോഡ് ബ്ലോക്ക് പഞ്ചായത്ത്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ പിന്നെ സിപിഎമ്മിന് വേരോട്ടമുള്ള ചില മേഖലകളൊക്കെ ഉണ്ട്, ഇല്ല എന്നൊന്ന് പറയുന്നുണ്ട്. എങ്കിലും അതവർക്ക് പിന്നെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അത് പിന്നെ അവർക്ക് വോട്ടായി മാറാനും അതോടൊപ്പം തന്നെ അവർക്ക് പിന്നെ ഡിവിഷൻ പിടിച്ചെടുക്കാനുള്ള ഒരു സംവിധാനത്തിലേക്കോ എത്താൻ കഴിയുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം.
കഴിഞ്ഞ 5 വർഷത്തെ വികസന നേട്ടങ്ങൾ ചൂണ്ടിക്കാട്ടി തന്നെയാണ് UDF ഇത്തവണയും മത്സരത്തിനിറങ്ങുന്നത്. Kasaragod Block Panchayat നിലനിർത്തുക എന്നുള്ളത് മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം അഭിമാന പോരാട്ടം കൂടിയാണ്. Joseph Augustine, Kerala vision news, Kasaragod.